എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് ഗുരുവായൂരുള്ള പ്രഭ റെസിഡൻസിയിലാണ്. കഴിഞ്ഞ മാസം ജൂലൈ 7-ാം തീയതിയാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. ഗുരുവായൂർ വന്നപ്പം ഇവിടെ വളരെ സൗകര്യമുള്ള ഒരു റെസിഡൻസി ആയിട്ട് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. 5 ഫ്ലോറിലായിട്ടാണ് ഉള്ളത്. 3 ഫ്ലോറിൽ റൂംസും പിന്നെ ഒരു ഓഡിറ്റോറിയം പിന്നെ ഒരു റെസ്റ്റോറൻറ്റും ഉണ്ട്. എനിക്ക് തോന്നുന്നു ഗുരുവായൂർ വരുമ്പോൾ എപ്പോഴും നമുക്കൊക്കെ ആവശ്യമുള്ള ഒരു കാര്യമാണ് ഒന്ന് ഫ്രഷ് ആവാനും അല്ലെങ്കിൽ കല്യാണങ്ങൾക്കാണെങ്കിലും വളരെ ഗുരുവായൂർ അമ്പലത്തിനോട് അടുത്ത് കിടക്കുന്ന ഒത്തിരി റെസിഡൻസികൾ അറിയാം. അപ്പോൾ അവിടെ ഒരു പുതിയ പ്രഭ റെസിഡൻസി വന്നത് വളരെയധികം സന്തോഷം. എണ്ണം കൂടുന്തോറും നമുക്ക് വളരെ സൗകര്യമുള്ള ഒരു കാര്യമാണ്. അപ്പം ഞാനിനി എന്തായാലും പ്രഭ റെസിഡൻസി തന്നെയായിരിക്കും ചൂസ് ചെയ്യുക. ഇവിടെ വരുന്നവർ, ഗുരുവായൂർ വരുന്നവർ എന്തായാലും ഇവിടെ തന്നെ വരിക. നല്ലൊരു ഫെസിലിറ്റീസ് ആണുള്ളത്. വളരെ സന്തോഷം എന്നിവിടെ അക്കോമഡേറ്റ് ചെയ്തതിൽ. Thank you so much. എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് ഗുരുവായൂരുള്ള പ്രഭ റെസിഡൻസിയിലാണ്. വളരെ സന്തോഷം എന്നിവിടെ അക്കോമഡേറ്റ് ചെയ്തതിൽ. Thank you so much.